ഭൂമിയിലെ നക്ഷത്രങ്ങൾ ഒന്നുചേർന്ന ആഘോഷരാവായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം. kalyan ജ്വല്ലേഴ്സിന്റെ navarathri ആഘോഷരാവിലാണ് താരനിബിഡമായ ചടങ്ങുകൾ നടന്നത്. ഹിന്ദി സൂപ്പർ താരങ്ങൾ, മല്ലു താരങ്ങൾ, telugu, കന്നഡ സിനിമയിലെ പ്രമുഖർ എല്ലാവരും പങ്കെടുത്ത ചടങ്ങിൽ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ എല്ലാം കുടുംബസമേതമാണ് പങ്കെടുക്കാനെത്തിയത്. എല്ലാ വർഷവും പങ്കെടുക്കുന്ന താരങ്ങളിൽ മിക്ക ആളുകളും ഇത്തവണയും എത്തി. കാവ്യ മാധവൻ ദിലീപിനൊപ്പം ചേർന്നാണ് ചടങ്ങിൽ സംബന്ധിക്കാനെത്തിയത്. മക്കൾ രണ്ടുപേരെയും പങ്കെടുപ്പിക്കാഞ്ഞതുകൊണ്ട് തന്നെ എവിടെയെന്ന് ചോദ്യങ്ങളെത്തി. മീനാക്ഷി പുറത്താണ് എന്ന പ്രതികരണം ലഭിച്ചപ്പോൾ കാവ്യയുടെ മേക്ക് ഓവർ, ഡ്രസ്സിംഗ് സ്റ്റൈൽ ഒക്കെയാണ് അടുത്ത സംസാര വിഷയം നടന്നത്. പൃഥ്വിയില്ലാതെ ഒറ്റയ്ക്കാണ് സുപ്രിയ മേനോൻ പങ്കെടുക്കാനെത്തിയത്. kalyan silks ബ്രാൻഡ് അംബാസിഡർ കൂടിയായ പൃഥ്വി ഷൂട്ടിംഗ് തിരക്കിലായതുകൊണ്ടാണ് സുപ്രിയ ഒറ്റയ്ക്കെത്തിയത്. പൂർണിമ ഭർത്താവ് ഇന്ദ്രജിത്തിനൊപ്പം എത്തിയപ്പോൾ പേളി മക്കൾക്കും ശ്രീനിക്കുമൊപ്പമാണ് എത്തിയത്. ആരാധകർ പറയുന്നതിന് അനുസരിച്ച് അവർക്കൊപ്പം അവരിൽ ഒരാളായി ചേർന്ന് നിൽക്കാൻ പേളി ശ്രമിച്ചു.